നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sidharthanൻ്റെ വാർത്ത എല്ലാവരും വിട്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു രണ്ടോ മൂന്നോ ചാനലുകളിൽ മാത്രമാണ് ആ ഒരു വാർത്ത വന്നത്. കോളേജ് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒളിവിലായിരുന്ന പെൺകുട്ടി സ്വകാര്യമായിട്ട് 2 ദിവസം അവിടെ വന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഡീനും അതുപോലെ തന്നെ മറ്റേ നമ്മളെ VCനെയൊക്കെ തിരിച്ചെടുക്കും. 20 ദിവസം, ഒരു 10ഓ 20ഓ ദിവസം, ഇനി ഒരു മാസമായാലും അവർക്കൊന്നും കുഴപ്പമില്ല. അതായത് വീട്ടിലിരിക്കാമല്ലോ, സുഖമായിട്ട് വീട്ടിലിരിക്കാൻ, നല്ല ശമ്പളവും കിട്ടും. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ലല്ലോ അവർക്ക്. അവർക്ക് എന്താ പ്രശ്നം? ഈ sidharthanൻ്റെ അച്ഛനും അമ്മക്കും പോയി എന്നല്ലാണ്ട് ഈ ഡീനോ VCക്കോ വല്ല പ്രശ്നമുണ്ടോ? അവർക്ക് വേറെ കുട്ടികൾ വരും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പെൻഷൻ പറ്റിക്കഴിഞ്ഞാലും നല്ല ശാപ്പാടടിക്കാൻ വേണ്ടിയിട്ട് ഈ പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന നികുതി പണം കൊണ്ട് അവന്മാർക്ക് നല്ല സുഖത്തിൽ ഞണ്ണി ജീവിക്കാമല്ലോ. അത് ആ ഒരു ഇതുണ്ടല്ലോ അവർക്ക്, ആ ഒരു മുഖത്ത് ആ ചിരിയും കൂടി ഉണ്ടായിരുന്നു. അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഡീനിനൊക്കെ ഈ പിന്നെ എന്നെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു ചിരിയും ആ ഒരു സന്തോഷമൊക്കെ, അങ്ങനെ സന്തോഷിക്കണ്ടെങ്കിൽ ഒരു കഴിവ് വേണമെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതാണ് മലയാളികൾ. നമ്മൾ ഇനി അടുത്ത ഒരു പ്രശ്നം വരുന്നത് വരെ ഇത് ഓർക്കത്തില്ല. ഇനി അടുത്ത പ്രശ്നം വരുമ്പോഴാണ് പിന്നെ നമ്മൾ അന്തിച്ചർച്ചകളും അതുപോലെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നത്. ഒരു 2ഓ 3ഓ ആഴ്ച ഇതിനെ പറ്റിയിട്ട് മാത്രമായിരിക്കും. അപ്പം നഷ്ടങ്ങളായിരിക്കാണ് ഈ sidharthanൻ്റെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ ചേട്ടനെ നഷ്ടപ്പെട്ട അനുജരും മാത്രമാണ്, വേറെ ആർക്കും നഷ്ടമില്ല. ഇതുപോലെ തന്നെയാണ് പല ഈ പിന്നെ എന്താ പറയുക കോളേജുകളിലും കൊല്ലപ്പെടുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞ് ഇതുപോലെ മക്കളുടെ ഈ പിന്നെ ഇതുപോലെയുള്ള ദുരന്തമോർത്ത് എന്നും വിതുമ്പിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ അതൊക്കെ മറന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും കൂടി മറക്കട്ടെ, ഈ കോലാഹലങ്ങളൊന്നും തീരട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജാമ്യത്തിന് ശ്രമിക്കാം, ഇല്ലെങ്കിൽ കുട്ടിയോട് പറയും അത് കഴിഞ്ഞിട്ട് നമുക്ക് കോളേജിൽ പോകാം. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞാൽ ഈ വിദ്വാന്മാരൊക്കെ വീണ്ടും ജാമ്യത്തിലിറങ്ങും. ഇവന്മാർ ഇതേപോലെ അടുത്ത പരിപാടിക്ക് നോക്കും. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴേക്കും ഇവന്മാരൊക്കെ വേറെ ഏതെങ്കിലും ജോലിക്ക് കയറും. കുറച്ച് ആൾക്കാരൊക്കെ പാർട്ടി മെമ്പർമാരൊക്കെ ആയിട്ട് അങ്ങനെ പാർട്ടി നേതാക്കന്മാരൊക്കെ ആവും. കുറച്ച് ആൾക്കാർ സിനിമാ അഭിനയത്തിലൊക്കെ പോകും. അപ്പോൾ ചോദിക്കും, നീയൊക്കെ പണ്ട് sidharthan വധക്കേസിലെ പ്രതിയല്ലടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അതിന് നമ്മളെ കോടതി വെറുതെ വിട്ടു, ഇല്ലേ കോടതി ശിക്ഷിച്ചിനടാന്ന് ഇവരും പറയും. അതവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. എനിക്കന്നേ അറിയാം ഈ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്രയേ വരുള്ളൂ എന്ന്. കാരണം ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ ശക്തിയുണ്ട്. അത് പറയാനുള്ള കാരണം, ഈ 2021 ഇതുപോലൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരു വിദ്യാർത്ഥി ഇന്ന് റിപ്പോർട്ടർ ചാനലിനോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹം പറയുന്നത് പ്രകാരമാണെങ്കിൽ അവിടെ ഉള്ള കുറച്ച് വിദ്യാർത്ഥികൾക്കെതിരെ നമ്മൾ കേസിന് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ കുറ്റക്കാരനാകുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അയാൾക്ക് ഇതുപോലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അയാളെ കോളേജിൽ വെച്ച് 25ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചിട്ട് ആ ടാങ്കിൻ്റെ അടുത്ത്, sidharthanനെ കൊണ്ടുപോയ ആ ടാങ്കിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇടിക്കട്ട, വള ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇടിച്ചിട്ട് പരിക്കേൽപ്പിച്ച് ഇദ്ദേഹം വൈത്തിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെ അവിടെ ചികിത്സയിലിരിക്കുമ്പോൾ അവിടുത്തെ ഡോക്ടർ പോലീസിനെ അറിയിക്കുകയും ഇത് കേസാക്കുകയും ചെയ്തു.
കേസാക്കിയതിന് ശേഷം ഇത് ഒത്തുതീർപ്പാക്കാൻ വന്നതാരാണ്? അവിടെയുള്ള കോളേജിലെ കുറച്ച് അധ്യാപകർ. അതായത് ഈ കാശിനാഥനും അമൽ ഇസ്ഖാൻ എന്ന് പറയുന്നവനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കോളേജിലെ അധ്യാപകരാണ് വന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കോളേജിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ആദ്യം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇവിടെ കുട്ടികളുമായിട്ട് വെള്ളടിക്കുന്ന ടീം വരെയുണ്ട്. അതായത് നല്ല സുഖമല്ലേ, പണമുള്ള വീട്ടിലെ കുട്ടികളല്ലേ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും മക്കളാണ്. അവന്മാരുടെ എടുക്കുന്ന നല്ല പോക്കറ്റ് മണി ഉണ്ടാകും. അതൊക്കെ വാങ്ങിച്ചിട്ട് കുപ്പി മേടിക്കലും മലമുകളിൽ പോയിട്ട് അടിക്കലും ഒക്കെ ആയിരിക്കാം എല്ലാവൻ്റെയും പണി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ആരെങ്കിലും പരാതി പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അവനെതിരെ നല്ല രീതിയിൽ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അങ്ങനെയല്ലേ ആ പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പോയത്. അദ്ദേഹത്തെ പലതരത്തിലുള്ള കള്ളക്കേസുകളിലുമാണ് ഇവർ കുടുക്കാൻ ശ്രമിച്ചത്. എനിക്കിപ്പോഴും പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ആ ഒരു കൊടിച്ചിപ്പട്ടിയുണ്ടല്ലോ, sidharthanൻ്റെ മരണത്തിന് ശേഷം പോയിട്ട് പരാതി നൽകിയത്. അതായത് അയ്യോ 18 പേരെ രക്ഷിക്കണം മോളെ എന്ന് പറഞ്ഞിട്ട് നീ പോയിട്ട് രക്ഷിക്ക് 18 എണ്ണത്തിനാ sidharthan എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇല്ലേ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പരാതി അങ്ങ് കൊടുക്ക്. അപ്പോൾ എൻ്റെ വീട്ടുകാരും കൂടി മിണ്ടൂല എന്നുള്ള തരത്തിലാക്കി വെച്ച പെണ്ണുണ്ടല്ലോ, അതിനൊന്നാം പ്രതിയാക്കണം. അതിനെയൊക്കെ ശിക്ഷിച്ചിട്ടിങ്ങനെ കൈവിലങ്ങും വെച്ചിങ്ങനെ നടത്തുന്നതില്ലേ, നമ്മളെ കണ്ണുകൊണ്ട് കാണണം. അപ്പോഴും മാത്രമേ ഈ sidharthan എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് നീതി കിട്ടുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അപ്പോഴും മാത്രമേ നീതി കിട്ടുള്ളൂ, അല്ലാതെ ഒരിക്കലും കിട്ടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് അധ്യാപകരും അതുപോലെ ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന കുറേ നാറികളായ അധ്യാപകർ ഉള്ളിടത്തോളം കാലം ഈ sidharthanൻ്റെ കേസ് ഇതുപോലെ പോവുള്ളൂ. ഇനിയിപ്പോഴും നമ്മൾ കുറേ നാൾ കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇവിടെ തീരും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോടാണ്. ചില മാധ്യമ പ്രവർത്തകർ ഇത് എപ്പോഴും ഏറ്റുപിടിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നത് ഇത് വിടാതെ പിടിക്കണമായിരുന്നു. ഈ പ്രതികളെ ശിക്ഷിക്കുന്നത് വരെ ഇതിൻ്റെ പുറകെ നിന്നും മാറാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ദിവസവും ഇതിൻ്റെ പുറകെ തന്നെ ആയിരിക്കണം, എന്നാലും മാത്രമേ ഇത് കുറച്ച് ചൂടാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് മറന്നു പോകും. ഇതൊക്കെ പിന്നെ ഒന്ന് കെട്ടിറങ്ങി കഴിഞ്ഞാൽ യുവമാരൊക്കെ പുറത്തിറക്കേണ്ട പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ സമാധാനത്തിൽ നിൽക്കുന്നത്. എല്ലാവരുടെ കയ്യിലും നല്ല പൈസയുണ്ട്. പൈസ എറിഞ്ഞിട്ട് യുവമാർ പുറത്തിറക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ കോലാഹലങ്ങളൊന്ന് കെട്ടടങ്ങട്ടെ, ഈ സമര പരിപാടിയൊക്കെ നീങ്ങട്ടെ. ഇപ്പം എല്ലാവരും ഇനി ഇലക്ഷൻ ചൂടല്ലേ, ഇലക്ഷൻ്റെ പരിപാടിക്ക് അങ്ങ് പോവുമല്ലോ എല്ലാവരും. നേതാക്കന്മാരിലെ ഇലക്ഷൻ്റെ ചൂടിലായി, അതുപോലെ തന്നെ ഇനി കുറേ ആൾക്കാരൊക്കെ ഇലക്ഷൻ്റെ പരിപാടിക്കായി. അപ്പോൾ ഇതൊന്ന് എല്ലാം ഒന്ന് തീർക്കാം. അങ്ങനെയുള്ള ഒരു ഐഡിയയിലാണിപ്പോൾ ഈ തന്തകൾ, ഈ വേട്ടപ്പട്ടികളുടെ തന്തകളൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. ഇവന്മാരെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ പാടില്ല എന്നുള്ളതാണ്. ഇവരെയൊക്കെ ഇനി വീട്ടിലും കയറ്റരുത്, ഈ കോളേജിലും കയറ്റരുത്. കോളേജിൽ കയറ്റി ഇവന്മാരെ പഠിത്തം ഇതോടുകൂടി നിൽക്കണം. ഇനി അങ്ങോട്ട് പഠിക്കാൻ ഇവന്മാർക്ക് അർഹതയില്ലാത്ത പോലെ ആയിരിക്കണം. ആ പെൺകുട്ടിയെ മാത്രമാണ് ഇപ്പോഴും രക്ഷിക്കാൻ നോക്കുന്നത്, ബാക്കി എല്ലാവരും ജയിലിലാണ്. അതേതായാലും സമാധാനമുണ്ട്. ഇനി അതിൻ്റെ അകത്ത് എത്ര എണ്ണം രക്ഷപ്പെടുന്നത് നമുക്ക് ആർക്കും അറിയില്ല. ഒറ്റ എണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. ഇനിയൊരു സിദ്ധാർത്ഥന്മാർ നമുക്ക് ഉണ്ടാകരുത്. സിദ്ധാർത്ഥന്മാർ എന്ന് മാത്രമല്ല, ഈ വിദ്യാർത്ഥികളായിട്ട് വരുന്നവർ എന്തിനാണ്? വിദ്യാർത്ഥികൾ പഠിക്കുക, അത് കഴിഞ്ഞിട്ട് മതി നിങ്ങളുടെ ബാക്കിയെല്ലാം. കാരണം വിദ്യാർത്ഥികൾക്ക് വേണ്ടത് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയ ബോധം ഉണ്ടായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
നല്ല ഇഷ്ടംപോലെ കോളേജിൽ രാഷ്ട്രീയമില്ലാതെ അവിടെ നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലി സമ്പാദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ എല്ലാവരും രാഷ്ട്രീയം രാഷ്ട്രീയം കളിച്ചിട്ടൊന്നുമല്ല ഇവിടെ വലിയ ആളാകുന്നത്. വിദ്യാർത്ഥികളെ പഠിക്കാൻ വിടുന്ന രക്ഷകർത്താക്കൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. തങ്ങളുടെ മക്കൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടീൻ്റെ കൂടെ പോകുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈ മക്കളോട് ഈ തന്തമാരെ വരെ പിടിച്ചിട്ട് അകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വേട്ടപ്പട്ടികളുടെ തന്തമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ചും ഉളുപ്പുണ്ടെങ്കിൽ ഇതുങ്ങളെ നിങ്ങൾ സംരക്ഷിക്കരുത്. അതായത് ആ siddarthan അനുഭവിച്ച വേദന അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആ siddarthan എന്ന് പറയുന്ന ആ ഒരു കുട്ടി ഈ ബ്ലാക്ക് ബെൽറ്റായ ജിൻഡോ എന്ന് പറയുന്ന വേട്ടനായ ചെയ്ത കാര്യങ്ങൾ, അവൻ ബ്ലാക്ക് ബെൽറ്റ് അവൻ്റെ എല്ലാ കരാട്ടയും എല്ലാ സ്ട്രെങ്തും അവൻ പ്രയോഗിച്ചിരിക്കുന്നത് siddarthan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മേലെയാണ്. അത് എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാവും ആ കുട്ടി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇത്രയും ഈ 100-150 ആൾക്കാരിൽ ഒരെണ്ണം പോലും ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് എത്രമാത്രം ആ കുട്ടി വേദന കൊണ്ട് പൊളഞ്ഞിട്ടുണ്ടാകും. ഇതുപോലെ ചവിട്ടി കൂട്ടി ഇടിച്ച് പരുവത്തിലാക്കിയിട്ട് ആ കെട്ടി തൂക്കുമ്പോൾ വരെ അതേ ആ ഒരു കുട്ടി അനുഭവിച്ചൊരു വേദന സാധാരണ ഒരു വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇവർക്കെന്തോ ഒരു പ്രത്യേകമായിട്ട് എന്തോ ഒരു ട്രെയിനിങ്ങോ ഇല്ലെങ്കിൽ ഇവർക്കെന്തോ ഒരു പ്രത്യേകതയോ ഉണ്ട്. അതാണ് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതിനായിട്ടൊരു ഗുണ്ടാ സംഘത്തെ പിന്നെ വളർത്തിക്കൊണ്ടുവരുന്നൊരു കോളേജ് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഈ പൂക്കോട് പോലെയുള്ള ഒരു കോളേജിൽ ഗുണ്ടാ സംഘങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ട് ഒരു കോളേജ് എന്തിനാണിത് ഇങ്ങനെയൊരു കോളേജ്? അവിടെയുള്ള ഈ ശമ്പളം മേടിച്ച് നക്കുന്ന അധ്യാപകരോട് ഞാൻ ചോദിക്കുകയാണ്, നാണോ മാനോ ഉളുപ്പുണ്ടോ നിങ്ങൾക്കെല്ലായിടന്ന്? നിങ്ങൾക്കെല്ലാം വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഇങ്ങനെ നക്കി തിന്നാണ്ട് നായ്ത്തീട്ടം നക്കി തിന്നാണ്ടാടുന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.